Vasu Chandanam. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Chandana. രാത്രി അത്താഴം കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകിയിടുമ്പോഴാണ് പുറകിൽ നിന്നും നിഖിലിന്റെ വിളി. തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ അരികിലേക്ക് വന്നവളെ ഒതുക്കി പിടിച്ചിരുന്നവൻ. നല്ല ദാഹം, തണുത്ത വെള്ളം എടുത്തേക്കണം, വരുമ്പോ പെട്ടെന്ന് വരണം. നിഖിൽ ചന്ദനയുടെ ചെവിക്കകത്തേക്ക് ഊതിവിട്ടു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവളെ പൊതിഞ്ഞു. അസഹിഷ്ണുതയോടെ ചന്ദന മുഖം ചരിച്ചു. നിന്റെ മറ്റവനായിരുന്നെങ്കിൽ നീ ഇപ്പോഴിങ്ങനെ മുഖം വെട്ടിക്കായിരുന്നോടി? നിഖിലിന്റെ പല്ലുകൾക്കിടയിൽ അമർന്നിരുന്നു ആ ചോദ്യം. എന്ന് എപ്പോഴും കേൾക്കുന്നതിനാൽ ചന്ദനയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. സുമിത്ര ചെറിയമ്മ പറഞ്ഞ് നിഖിലേട്ടന് ആദ്യമേ ദേവേണ്ട കാര്യം അറിയാവുന്നതുകൊണ്ട് വിവാഹം കഴിഞ്ഞന്നു മുതൽ എല്ലാ രാത്രിയിലും മുടങ്ങാതെ താൻ ഇത് കേൾക്കുന്നുണ്ടെന്ന് ഓർത്തു അവൾ. ഏറ്റവും കൂടുതൽ ഉപദ്രവം നേരിടുന്നത് ആ ചോദ്യത്തെ തുടർന്നാണ്. എന്നാലും നിന്റെ അച്ഛൻ എന്ത് നന്നായിട്ട് അഭിനയിച്ച എല്ലാവരുടെയും മുമ്പിൽ. മകളെ അത്രയും അച്ചടക്കത്തോടെയാണ് വളർത്തിയ പോലും. കണ്ടവന്മാരെയൊക്കെ പ്രേമിക്കുന്നതും സല്ലപിക്കുന്നതാണോടി നിന്റെ അച്ഛൻ പറഞ്ഞ നിങ്ങളുടെ അച്ചടക്കം? പ്രേമിച്ച മാത്രമാണോ, അതിൽ കൂടുതൽ നടന്നിരുന്നോ? ചോദ്യം കേട്ട ഭാഗത്തേക്ക് ചന്ദന പകച്ചു നോക്കി. രശ്മിയായിരുന്നത്. കണ്ടോ നീലേട്ട, അവിടെ ഭാവം മാറി കണ്ടോ? നിങ്ങളെ കരുതുന്ന പോലെ വെറും പ്രേമൊന്നായിരുന്നില്ല, അവന് മടത്തിപ്പോ കളഞ്ഞിട്ട് പോയതാ. രശ്മി അവജ്ഞയോടെ പറഞ്ഞു. അതായിരിക്കാം നിങ്ങൾക്കെന്നോട് സഹകരിക്കാൻ അത്രയും ബുദ്ധിമുട്ട്. നിഖിലിന്റെ മുഖമുറുകിയിരുന്നു. രശ്മി അടുത്തതായിട്ട് എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ചെയ്തിരുന്ന ജോലിയിൽ വ്യാപൃതയായി ചന്ദന. രക്ഷപ്പെടാനെന്ന വണ്ണം അത്രമേലൊന്നും കേൾക്കാനോ നേരിടാനോ ആവുന്നില്ലായിരുന്നു അവൾക്ക്. താൻ അവിടെ നിൽക്കെ തന്നെ പുറകിൽ നിഖിലിന്റെയും രശ്മിയുടെയും കളിച്ചിരികളും മറ്റു ഉയരുന്ന അവൾ കേട്ടു. ഒടുവിൽ വെള്ളമെടുത്ത് അടുക്കളയും അടച്ചുപൂട്ടി മുറിയിലേക്ക് കടക്കുമ്പോൾ കണ്ടു നിഖിലിനൊപ്പം ബെഡിൽ ശയിക്കുന്ന രശ്മിയെ. ഒന്നുമൊന്നും തോന്നിയില്ല. പുറത്തിരുട്ടിലേക്ക് കണ്ണു നട്ടവൾ വരാന്തയിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പോഴേക്കും തന്റെ മുറിയിലെ വെട്ടമണയുന്ന അവൾ അറിഞ്ഞിരുന്നു. ആരെയാണ് പഴിക്കേണ്ടതെന്നോ ആരോടാണ് ഈ നിമിഷം ഒടുങ്ങാത്ത വിദ്വേഷം തോന്നുന്നതെന്നോ അറിഞ്ഞില്ല. അത്രയേറെ കരഞ്ഞപേക്ഷിച്ചിട്ടും തന്റെ മനസ്സ് കാണാതെ പോയ അപ്പയോടോ, പ്രാണനോളം തന്നെ സ്നേഹിച്ചിട്ടും ഒടുക്കം തന്നെ വിട്ട് കളഞ്ഞവനോടോ എങ്ങോട്ടെങ്കിലും ഓടിമറയാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ. പാർവതിയുടെ മുഖം മാത്രമാണ് കടിഞ്ഞാൺ നഷ്ടപ്പെട്ട് സഞ്ചരിക്കുന്ന അവളുടെ മനസ്സിനെ വരുതിയിലാക്കിയത്. ആ രാത്രി മുഴുവനും അവൾ ആ തണുപ്പിൽ കഴിഞ്ഞുകൂടി. ആരും ആരും ശ്രദ്ധിക്കാനോ പരിഗണിക്കാനോ സ്നേഹിക്കാനോ ചേർത്ത് നിർത്താനോ ഇല്ലെന്നതുപോലെ. വലിയമ്മച്ചിയുടെ മരണം ചിഞ്ചുവിനെ സാരമായി ബാധിച്ചിരുന്നു. അല്ലാത്തതിനെ പ്രസരിപ്പ് നഷ്ടപ്പെട്ടു പോയ ചിഞ്ചു അതോടുകൂടി നന്നേ ഒതുങ്ങിപ്പോയി. ചൈതന്യ ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരുന്നാലും ചന്തു ഇല്ലാത്തതിനാൽ ചിഞ്ചു പോവാനും തയ്യാറായില്ല. അങ്ങനെയുള്ളൊരു ദിവസമാണ് രാവിലെ പാർവതി വിളിക്കുന്നത്. ക്ഷേത്രത്തിൽ നാളെ കളിയാട്ട മഹോത്സവം തുടങ്ങിയാണെന്നും വൈകുന്നേരത്തോടെ ചന്തു വരുമെന്നും പറഞ്ഞു. നിഖിലിന്റെ ജോലി തിരക്കാരണം വരാൻ കഴിയുന്നില്ലെന്നും ഇങ്ങനെ എപ്പോഴെങ്കിലും ഒരിക്കൽ വന്നു പോകാനേ സാധിക്കുകയുള്ളെന്നും എപ്പോഴും താൻ ചന്തുവിനെ തിരയുമ്പോൾ പാർവമ്മ പറയാറുള്ളത് ഓർത്തു അവൾ. നിഖിലിന് ട്രഷറിലാണ് ജോലി. ചന്തു വരുന്നുണ്ടെന്നറിഞ്ഞോടെ പുറപ്പെടാൻ അവളും തയ്യാറായി. കാറിൽ നിന്നിറങ്ങി നിഖിലിന് പിന്നിലായി വരുന്ന ചന്ദനയെ കണ്ട് ചിഞ്ചുവിന്റെ ഉള്ളമൊന്ന് വിറവുണ്ട്. ചന്ദനയുടെ നിഴൽ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നി ചിഞ്ചുവിന്. ചൈതന്യ വിളിക്കുമ്പോഴൊക്കെ പറയാറുള്ളത് ചന്തുവിന് അവിടെ സുഖമാണെന്നും നിഖിലേട്ടനോടൊപ്പം വളരെ സന്തോഷവതിയാണെന്നുമാണ്.
വസുവിനെ മറക്കാൻ അല്പം കാലതാമസമുണ്ടായെന്നാലും ബാക്കിയെല്ലാം കൊണ്ടും ചന്തു സമാധാനപരമായൊരു ജീവിതം നയിക്കുകയാണെന്നാണ് താൻ ഇവരിൽ നിന്നും അറിഞ്ഞത്. അങ്ങനെയല്ലെങ്കിൽ ഉറപ്പായും പാറുവമ്മ തന്നോട് പറയുമായിരുന്നില്ലേ? തിലകരാമനോടൊപ്പം അകത്തേക്ക് പ്രവേശിക്കുന്ന വേളയിലും നിഖിലിന്റെ കണ്ണുകൾ ചിഞ്ചുവിനെ വട്ടമിട്ടു. ഒരിക്കൽ നിശ്ചയ ചടങ്ങിനന്ന് കണ്ടിരുന്നു. പിന്നീട് സുമിത്ര പറഞ്ഞ അറിവുണ്ടായിരുന്നു നിഖിലിന്. അത് ചിഞ്ചുവാണെന്ന് മനസ്സിലാക്കാൻ അത്രയും തന്നെ ധാരാളമായിരുന്നു അവന്. അവളും ചന്ദനയെപ്പോലെ തന്നെ വശ്യ സൗന്ദര്യത്തിനുടമയാണെന്ന് ആവേശത്തോടെ ഓർത്തു അവൻ. ഒരു വട്ടം കൂടെ ചിഞ്ചുവിന്റെ അഴകളവുകൾ ഒപ്പിയെടുത്തുകൊണ്ടാണ് അവനകത്തെ സെറ്റിയിലേക്ക് ഇരുന്ന്. തിലകരാമന് നിഖിലിന്റെ പെരുമാറ്റങ്ങളെക്കുറിച്ചും സ്വഭാവ രീതികളെക്കുറിച്ചും വീട്ടുകാർക്ക് ചന്ദനയുള്ള മനോഭാവത്തെക്കുറിച്ചുമൊക്കെ അതിനോടല്പം ഒരു ധാരണ കിട്ടിയിരുന്നു. എങ്കിലും അത് എടുത്തടിച്ച പോലെ നിഖിലിനോട് ചോദിക്കാനും അതേപ്പറ്റി ചർച്ച ചെയ്യാനും അയാളൊന്നും മടിച്ചു. അത് ചന്ദനയുടെ തുടർന്നുള്ള ജീവിതം കൂടുതൽ ദുഷ്കരമാക്കുമോ എന്നൊരു ഭീതിയായിരുന്നു അയാളിൽ. നിഖിലിനോട് സാവധാനം സൗമ്യമായതിനെക്കുറിച്ച് സംസാരത്തിലെത്താമെന്ന് ചിന്തിച്ചു അയാൾ. നിഖിൽ അകത്തേക്ക് കടന്നതിന് ശേഷം മാത്രമാണ് ചന്ദന തന്റെ ആഹ്ലാദം പ്രകടിപ്പിച്ച പോലും. പാർവതിക്ക് മുന്നേ ചിഞ്ചുവിനെ ഇറുകെ പുണർന്നു അവൾ. അതോടൊപ്പം തന്നെ ഒരു കൈ ഉയർത്തി ചൈതന്യയും ചേർത്ത് പിടിച്ചു. നിനക്കവിടെ സുഖല്ലേ ചന്തു? വേവുന്ന മനസ്സോടെ ചിഞ്ചു ചോദിച്ചു. സുഖ. ചന്തു പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നീട് അവൻ സംസാരമൊക്കെ ആദ്യം അകത്തേക്ക് കയറി വേഷമൊക്കെ മാറും. നിഖിലിന് മാറാനുള്ള എടുത്തു കൊടുക്കൂ, അല്ലെങ്കിൽ അവന് മുഷിയും. നിഖിലിനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് പാർവതി വേഗത്തിൽ പറഞ്ഞു. ചന്ദനയുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിച്ചു പിടിച്ച് ചൈതന്യ ആദ്യമേ പാർവതിക്കൊപ്പം അകത്തേക്ക് നടന്നു. പുറകെ ചിഞ്ചുവിനൊപ്പം ചന്തു. ചേച്ചി എന്തെങ്ങനെ മെലിഞ്ഞു പോയത്? അവിടെ തിന്നാനും കുടിക്കാനൊന്നും കിട്ടില്ല ചേച്ചിക്ക്? അതോ ചേച്ചിയുടെ കൂടി നിഖിലേട്ടനാണ് കഴിക്കുന്നത്? നിഖിലേട്ടൻ നല്ലപോലെ തടിച്ചിട്ടുണ്ട്. നിഖിലിനും തിലകരാമനുള്ള ചായ മുൻവശത്ത് കൊണ്ടുവച്ച് അടുക്കളയിലേക്ക് വരികയായിരുന്ന ചന്ദനയോട് ചൈതന്യ ചോദിച്ചു. അതവിടുത്തെ ഭക്ഷണത്തിലൊക്കെ മാറ്റമുള്ളതുകൊണ്ടാ, ചന്ദന പറഞ്ഞൊപ്പിച്ചു. എന്നാൽ കഴിക്കുന്ന തടി പിടിക്കണ്ടേ, അതെവിടെ പോകുന്നു? അതോ ഇനി ചേച്ചി കഴിക്കാഞ്ഞിട്ട് തന്നെയാണോ? ചൈതന്യ വീണ്ടും അതേക്കുറിച്ച് തന്നെ അന്വേഷിച്ചു. അതൊക്കെ പതുക്കെ ശരിയായിക്കോളും ചൈതു. നീ ഇതുപോലെ ആവശ്യമില്ലാത്തവരും ചോദിച്ച് ചേച്ചിയെ വിഷമിപ്പിക്കരുത്. പോയി കുളിച്ചു വരൂ. നേരെ സന്ധ്യയായിട്ടും കുളിച്ചില്ലെന്ന് കണ്ടാലേ അപ്പയുടെ കയ്യിൽ നിനക്ക് നല്ലത് കിട്ടും. പാർവതി ചൈതന്യയെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും ചന്തുവിന് നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. ആളൊരു കരച്ചിലോടെ പാർവതിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എനിക്ക് വയ്യ അമ്മ, ഒന്ന് മരിച്ചു പോയാൽ മതിയെന്നാ. അപ്പയോട് ഞാൻ എന്ത് ദ്രോഹ ചെയ്ത്? ആകെ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് അപ്പയുടെ സമ്മതം ദേവനെ സ്നേഹിച്ചു എന്നതാ. അതിനുള്ള ശിക്ഷയാണോ ഇത്? എന്നെങ്കിലും അപ്പ ഇത് തിരിച്ചറിയോ? ഒരിക്കലും എനിക്കുണ്ടായത് ചൈതന്യം ഉണ്ടാവരുത് അമ്മ. ആ ഒരു പ്രാർത്ഥന മാത്രമേ ഇപ്പോ അവളെ അപ്പ ഇതുപോലെ കുരുതി കൊടുക്കൂ. ആ ഭയം എനിക്ക്. പാർവതിക്ക് കഠിനമായ ഹൃദയവേദന അനുഭവപ്പെട്ടു. തന്റെ മകൾ ഇനി എങ്ങനെ രക്ഷപ്പെടാനാണ്? ഈ നരകത്തിൽ നിന്ന് മറ്റൊരു നരകത്തിലേക്കാണ് അവളെ തള്ളിവിട്ടെന്ന് ഓർക്കെ തന്നെ പാർവതിക്ക് തന്റെ ഭർത്താവിനോട് വിദ്വേഷത്തിനൊപ്പം അതിയായ പകയും തോന്നി. ചന്ദനയോട് എന്തോ പറയാൻ തുനിഞ്ഞ പാർവതി പുറത്തെ ബാത്റൂം തുറന്നിറങ്ങുന്ന ചിഞ്ചുവിനെ കണ്ട് വേഗത്തിൽ ചന്ദനയെ തന്നിൽ നിന്ന് അകറ്റിയിട്ട് കണ്ണുമുഖം തുടച്ചു നിന്നു.
ചിഞ്ചുവിനോട് ഞാൻ നീ സന്തോഷത്തിലാണെന്നാ പറഞ്ഞ് വെറുതെ എന്തിനാ അവളെ കൂടി വിഷമിപ്പിക്കുന്നത്? അവളിപ്പോൾ പഴയതുപോലെയല്ല. അവളുടെ വല്യമ്മച്ചി മരണപ്പെട്ടതിന് ശേഷം നന്നേ തളർന്നായിരിക്കുന്നു. ചൈതു കൂടെ കൂടെ വിളിക്കുന്നാലും വരാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. തറവാട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാ. നീ വരുന്നുണ്ടെന്നുകൊണ്ട് മാത്രം ഇന്ന് വന്നത് തന്നെ. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ആ പഴയ സന്തോഷം കണ്ടെത്താൻ അവൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. പാർവതി ഒരു കപ്പിൽ ചായ പകർന്ന് ചന്ദനയ്ക്ക് നൽകി. അതോടൊപ്പം അകത്തേക്ക് വന്ന ചിഞ്ചുവിനും. രണ്ടുപേരും അടുക്കളയിലെ ടേബിൾ എതിർവശത്തെ കസേരകളിലായിരുന്നു. പാർവതി വേസ്റ്റ് ബിന്നുമായി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നിനക്കവിടെ ബുദ്ധിമുട്ടുകളുണ്ടോ ചന്തു? നിഖിൽ എങ്ങനെയാ നിന്നോട്? ചിഞ്ചു ആകുലതയോടെ തിരക്കി. എല്ലാം നന്നായിട്ടാ പോകുന്നത്. നിഖിലേട്ടൻ സ്നേഹത്തോടെ തന്നെയാ പെരുമാറുന്നത്. ചിഞ്ചു ഒന്ന് മൂളുക മാത്രം ചെയ്തു. ചായ കുടിച്ചു കഴിഞ്ഞ് ചന്തു ചിഞ്ചുവിനൊപ്പം പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി. ആദ്യമായി കാണുന്ന പോലെ ചന്ദന അവിടെയെല്ലാം നോക്കിക്കണ്ടു. വിവാഹം കഴിഞ്ഞ് ഒരു തവണ മാത്രമേ താൻ വീട്ടിലേക്ക് വന്നുള്ളൂ. കഴിഞ്ഞ ഉത്സവത്തിന് 2 നാളുകൾ കൊണ്ട് മടങ്ങുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ 8 മാസങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. കളിയാട്ട മഹോത്സവമാണെന്നതിനാൽ അപ്പോൾ ഒരുപാട് തവണ വിളിക്കുകയും വരാൻ നിർബന്ധിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് നിഖിലേട്ടൻ ഇപ്പോൾ വന്നുപോലും. അതിനുള്ള ശകാരങ്ങൾ അത്രമാത്രം താൻ കേട്ടിരുന്നു. പാലക്കാട് മുതൽ ഇവിടെ വന്നിറങ്ങുന്നവരെ കാറിലും സൗകര്യം തന്നിരുന്നില്ല. ഈ നാടും സ്വന്തം വീട് പോലും തനിക്ക് അന്യമാണെന്ന് ചന്ദന വിങ്ങലോടെ ഓർത്തു. ഇങ്ങനെ എന്നെങ്കിലും ഒരിക്കൽ വന്നു പോകുന്ന ഒരു അതിഥി മാത്രമാണ് താനിപ്പോൾ. അതും നിഖിലേട്ടൻ അല്പം ഒരു ദയ തന്നോട് കാണിച്ചെന്നാൽ മാത്രം. ചന്ദനയുടെ ഉള്ളം നൊന്ത് നീറി. ചിഞ്ചു ശ്രദ്ധിക്കുന്നുണ്ടെന്ന തോന്നലിൽ ഉതിർന്ന മിഴിനീർ അവൾ വേഗത്തിൽ തുടച്ചു നീക്കി. ദേവേട്ടന്റെ വിവാഹം കഴിഞ്ഞോ? അത്രയേറെ ദുർബലമായൊരു ചോദ്യം. കഴിഞ്ഞാണോ? ഞാനതിൽ പിന്നെ അവരൊന്നും കണ്ടിട്ടില്ല. സണ്ണിയുടെ സഹോദരി സാന്ദ്രയാണ് വസു വിവാഹം ചെയ്തിരിക്കുന്നത്, ചിഞ്ചു പറഞ്ഞു. ചന്ദന ഞെട്ടിയിരുന്നു. സാന്ദ്രയോ എന്നൊരു ചോദ്യമായിരുന്നു ചന്ദനയിൽ അന്നേരം. വെറുതെയല്ല, അപ്പോൾ തന്നെ എളുപ്പത്തിൽ മറന്നു കളഞ്ഞെന്ന് അവൾ വിഷാദത്തോടെ ഓർത്തു. ശരണമ്മാവന്റെ മകനാണെന്നാൽ പോലും ശരണിനോടുള്ളതിനേക്കാൾ ആത്മബന്ധം സണ്ണിയോടായിരുന്നു ദേവേട്ടന്. സണ്ണിക്ക് ആ മനസ്സിലുള്ള സ്ഥാനവും സ്നേഹവും പലപ്പോഴും തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് താൻ ഓർത്തിരുന്നു തനിക്ക് ചിഞ്ചുവിനോടുള്ളതും ഇതുപോലെയൊരു സ്നേഹമല്ലേ എന്ന്. ഏവർക്കും അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെ എപ്പോഴും ഒരാൾ കൂട്ടിനുണ്ടാവുമെന്ന്. എങ്കിലും ദേവേട്ടൻ പറഞ്ഞറിഞ്ഞ സാന്ദ്രക്ക് ഒരിക്കലും ഇങ്ങനെയൊരു സ്ഥാനമായിരുന്നില്ല. അവളെപ്പോഴും ആ മനസ്സിലെ സഹോദരി സ്ഥാനമായിരുന്നു. എന്നിട്ടും അവസാനം ഇതുപോലൊന്ന് കേൾക്കേണ്ടി വന്നു. അപ്പൊ താൻ വെറുമൊരു നേരം പോക്ക് മാത്രമായിരുന്നുവോ? യഥാർത്ഥത്തിൽ വഞ്ചിച്ചത് തന്നെയാണോ? ഇല്ല, ആവുന്നില്ല. അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കഴിയുകയില്ല. അത്രമേൽ വിശ്വാസത്തോടെ എന്നെന്നും ഉള്ളിലുള്ള മുഖമാണത് ദേവേട്ടൻ. ഹൃദയവേദന ചന്ദനയുടെ കണ്ണുകളിലൂടെ പ്രവഹിച്ചു. രാത്രിയിൽ എബ്രാഹിമിന്റെ കോൾ വന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നാണ് ചിഞ്ചു. മുറിയിൽ നെറ്റ്വർക്ക് കുറവായിരുന്നു. കോൾ ഡിസ്കണക്ട് ചെയ്തിട്ട് അല്പനേരം അവിടെ അങ്ങനെ നിന്നു അവൾ. പെട്ടെന്നാണ് വയറിന് മീതെ രണ്ട് കൈകൾ അമർന്നത്. ചന്ദനയും ചൈതന്യയുമല്ലെന്ന് അവൾ ഞൊടിയിടയിൽ തിരിച്ചറിഞ്ഞു. പകപ്പോടകന്നു മാറി തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടുപുറകിൽ നിഖിൽ നിൽപ്പുണ്ട്. സോറി, ഞാൻ ചന്ദനയാണെന്ന് കരുതി.
നിഖിൽ ക്ഷമാപണം നടത്തി. ചന്തു അകത്തില്ലേ? ചിഞ്ചു സംശയിച്ചു. മുറി കാണാനില്ല, അപ്പം ഞാൻ കരുതി ഇവിടെ നിൽക്കുകയാണെന്ന്. ചൈതുവിൻ്റെ അടുത്ത് കാണും. ചിഞ്ചു തിടുക്കത്തിലകത്തേക്ക് പോകാൻ തുനിഞ്ഞു. എന്തുകൊണ്ടോ ചിഞ്ചുവിന് നിഖിലിനരികിൽ നിൽക്കാൻ തോന്നിയില്ല. അതെന്താണോ അങ്ങനെ ഒരു പോക്ക്? ഒന്നുമില്ലെങ്കിൽ ഒരു പരിചയപ്പെടലെങ്കിലും ആവാം. നിഖിൽ ചിഞ്ചുവിൻ്റെ മുമ്പിൽ കയറി നിന്നു. ഞാൻ ചന്ദനയുടെ കസിൻ സിസ്റ്ററാ, പേര് ചഞ്ചല. അതറിയാം. നിഖിൽ ചിരിച്ചു. പിന്നെ എന്താണെന്നുള്ള അർത്ഥത്തിൽ ചിഞ്ചു നിഖിലിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ അന്നേരത്തെ ഭാവവും കണ്ണുകളുടെ ചലനവും ചുണ്ടിലെ ചിരിയുമൊന്നും ചിഞ്ചുവിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വല്ലാത്തൊരറപ്പുളവാക്കി. അവന്റെ മുന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും നീങ്ങിക്കിട്ടാൻ ആഗ്രഹിച്ചു. അപ്പൊ ചന്തു അവൾ പറഞ്ഞെല്ലാം നുണയാണോ? നിഖിൽ ഇങ്ങനെയൊരു സ്വഭാവക്കാരനാണോ? ചിഞ്ചുവിന്റെ ഉള്ളൊന്ന് കിടുങ്ങി. തന്റെ തോന്നൽ മാത്രമാണോ ഇനി? അപ്പോഴേക്ക് അതിനെ ശരിവെച്ചുകൊണ്ട് നിഖിലിന്റെ ശ്വാസം ചിഞ്ചുവിന്റെ മുഖത്ത് കെട്ടിയിരുന്നു. അത്രയും അവിടെ അരികിലേക്ക് നീങ്ങി വന്നിരുന്നവൻ ഒരെണ്ണം കൊടുക്കാൻ കൈ നിവർന്നുവെങ്കിലും എന്തോ ഓർമ്മയിൽ ചിഞ്ചു അത് പിൻവലിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണെന്ന് ഓർത്തു അവൾ. ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ, നമുക്ക് വിശദമായിട്ട് പിന്നീട് പരിചയപ്പെടാം. അവസാനം പറഞ്ഞതിലൊരു താക്കീതുണ്ടായിരുന്നു. അത് നിഖിലിന് മനസ്സിലാവുകയും ചെയ്തു. എന്നിരുന്നാലും അവനൊരു വശ്യമായ ചിരിയോടെ അതിനെ നേരിട്ടു. മുറിയിൽ കയറി ചിഞ്ചുവിനൊരു തരത്തിലും സമാധാനിക്കാൻ സാധിച്ചില്ല. ചന്തുവിനോട് ഇപ്പോൾ തന്നെ എല്ലാം ചോദിച്ചറിയണമെന്ന തീരുമാനത്തോടെ ചന്തുവിന്റെ മുറി വാതിൽക്കലെത്തിയതും നിഖിൽ കാറ്റുപോലെ അകത്തേക്ക് കടന്ന് ഒരുമിച്ചായിരുന്നു. സോറി, ഇതിന് ടൈമില്ല കേട്ടോ, ഇപ്പൊ തന്നെ ലേറ്റാ. ഭാര്യയെ സ്നേഹിക്കാൻ കിട്ടുന്ന സമയങ്ങളിൽ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ചന്ദന എന്നെ കാത്തിരുന്ന് മുഷിഞ്ഞു കാണുവേ. പറയുന്നതിനൊപ്പം തന്നെ നിഖിൽ മുറിവാതിൽ ചേർത്തടച്ചു. ആ നേരത്തെ ചിഞ്ചുവിന് മനസ്സിലാക്കാൻ പാകത്തിനൊരു വിജയശിരിയുണ്ടായിരുന്നു നിഖിലിന്റെ ചുണ്ടുകളിൽ. മുഖത്തേക്ക് അടികിട്ടിയ പോലെ തോന്നി ചിഞ്ചുവിന്. കലുഷിതമായ മനസ്സോടെ അവൾ പാർവതിയുടെ അരികിലേക്ക് നടന്നു. ആദ്യമൊന്നും പറയാൻ തോന്നിയില്ലെങ്കിലും പാർവതി ഓരോന്നും പറഞ്ഞു. കൂടുതൽ അറിവ് പാർവതിക്കും ഇല്ലായിരുന്നു. ചന്ദന പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ചന്ദനയാണെങ്കിൽ അത്രയേറെ തുറന്ന് പറഞ്ഞിട്ടില്ല താനും. കുഞ്ഞുനാൾ മുതലേ എന്തുണ്ടെങ്കിലും മനസ്സിലൊതുക്കാനും ശാന്തമായി നിലകൊള്ളാനുമാണ് അവൾ ശീലിച്ച്. ഇന്നും അത് തുടർന്നു പോകുന്നു. വിവാഹം കഴിഞ്ഞന്നു മുതൽ ചന്ദന അനുഭവിക്കുന്ന പീഡനങ്ങൾ പാർവതിയുടെ വിങ്ങിപ്പൊട്ടിയുള്ള വാക്കുകളിൽ നിന്നും ചിഞ്ചു അപ്പോഴെന്ന പോലെ മുന്നിൽ കണ്ടു. ഗാർഹികമായി, മാനസികമായി, ശാരീരികമായി. അത്രമേൽ ചന്തുവിനെ അവരെ കൊല്ലാതെ കൊന്നിരിക്കുന്നു. അത്രത്തോളം അവൾ സഹിച്ച് ഒതുക്കി പിടിച്ചിരിക്കുന്നു. ചിഞ്ചു തളർച്ചയോടെ ഭിത്തിയിലൂടെ നിലത്തേക്ക് ഊർന്നു. ഒരു ഗദ്ഗതം അവളുടെ തൊണ്ടക്കുഴിയിൽ കുരുങ്ങി നിന്നു. ഒരു കാലത്തും നീ ഈ പാപത്തിൽ നിന്നും കരകയറില്ലെന്ന് അവളുടെ മനസ്സ് അവളോട് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് കൈകൾ കൊണ്ട് കാൽമുട്ടുകൾ കൂട്ടിപ്പിടിച്ച് അതിലേക്ക് മുഖം പൂഴ്ത്തി. നെഞ്ചു പൊട്ടിയുള്ള ഒരു കരച്ചിലിനെന്ന പോലെ. എങ്കിലും നീ മാപ്പർഹിക്കുന്നില്ല ചിഞ്ചു. ഹൃദയം വീണ്ടും അവൾക്കെതിരായി വന്നു നിന്നു. ഈ നിമിഷം മരിച്ച് മണ്ണോട് ചേർന്ന് പോയെങ്കിലെന്ന് അവൾ അതിയായിട്ട് ആഗ്രഹിച്ചു. ക്ലാസ് തുടങ്ങിയത് കാരണം സാന്ദ്ര ഇപ്പോൾ തൻ്റെ വീട്ടിലാണ് താമസം. അവിടെ നിന്നുമാണ് പോയി വരാൻ എളുപ്പം. പെട്ടെന്നുള്ള വസുവിന്റെ യാത്ര തെരേസയെ ചൊടിപ്പിച്ചിരുന്നു. സാന്ദ്രയെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വസു പോയതെന്ന് തെരേസയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇത്രയും ദിവസങ്ങളായിട്ടും ഒരു തരത്തിലും വസു സാന്ദ്രയെ ഉൾക്കൊണ്ടില്ല എന്നതും തെരേസയ്ക്ക് വലിയ വിഷയമാണ്. എപ്പോഴും എപ്പോഴും അതേ ചൊല്ലി സാന്ദ്രയെ വഴക്കു പറയുകയും ഉപദേശിക്കുകയുമാണ് തെരേസ ചെയ്യാറ്. വസു നിനക്ക് വിളിക്കാറില്ലേ? ഒരു ദിവസം രാവിലെ കോളേജിലേക്ക് പോകാനൊരുങ്ങി താഴേക്ക് വന്ന സാന്ദ്രയോട് തെരേസ ചോദിച്ചു. വിളിക്കാറുണ്ട്, സാന്ദ്ര പറഞ്ഞൊപ്പിച്ചു. എപ്പോഴൊക്കെ? തെരേസ സാന്ദ്രയെ ചൂഴി നോക്കി.
അങ്ങനെ എല്ലാ ദിവസങ്ങളൊന്നും വിളിക്കാറില്ല. ക്ലാസ് തുടങ്ങുന്നന്ന് വിളിച്ചിരുന്നു, കോളേജിൽ പോകണമെന്ന് പറയാൻ. സാന്ദ്ര ബാഗ് ടേബിളിലേക്ക് വെച്ചൊരു കസേര വലിച്ചിട്ടിരുന്നു. തെരേസയ്ക്ക് മുഖം കൊടുത്തില്ല അവൾ. സണ്ണി അല്പം മുമ്പാണ് കഴിക്കാനിരുന്നത്. അവൻ അവരുടെ സംഭാഷണം ശ്രദ്ധിക്കുകയായിരുന്നു. എന്നിട്ട് നീ അതും സമ്മതിച്ച് ഫോൺ വെച്ചോ? ഇങ്ങനെ അവനൊരു കാലത്ത് നിന്നെ പരിഗണിക്കാൻ പോകുന്നില്ല. മുമ്പ് കെട്ടുകഴിയാതെ നീ ഇവിടെ അവനോർത്ത് കഴിഞ്ഞു. ഇപ്പൊ കഴുത്തിലൊരു മിന്നും വെച്ച് അവനെ ഓർത്തിരിക്കുന്നു. അതേ ഉള്ളൂ വ്യത്യാസം. നീ എക്കാലം ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ആദ്യം ഒരു അയ്യര് പെണ്ണ്, ഇനി വരുമ്പോ ഏതെങ്കിലും സായിപ്പത്തി പെണ്ണായിരിക്കും കൂടെ. മറക്കണ്ട നീ. അമർഷത്തോടെയാണ് തെരേസ സാന്ദ്രയ്ക്ക് അപ്പവും കറിയും വിളമ്പി നൽകിയത്. അമ്മച്ചിയൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? രാവിലെ തന്നെ വേണ്ടാത്തവരൊന്നും പറയത്. വാസു അങ്ങനെ ഒരുത്തനല്ല. അമ്മച്ചിയും കൂടെ അറിയാവുന്നോണ്ടാ സാന്ദ്രയെ വാസുവിനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന് അമ്മച്ചി വാശി പിടിച്ച്. എന്നിട്ടിപ്പോ കുറ്റവനായോ? നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച പോലെ നിർബന്ധിച്ച് സ്നേഹിപ്പിക്കാൻ പറ്റുമോ? ഞാൻ അപ്പോഴേ പറഞ്ഞ സ്നേഹവും സ്ഥാനമൊന്നും പിടിച്ചു വാങ്ങിക്കാൻ സാധിക്കില്ലെന്ന്. നമ്മളെപ്പോലൊക്കെ അവനൊരു മനുഷ്യനാ. അവനല്പം സമയം ആവശ്യമായിട്ട് വരും. അതിനാ ഇപ്പൊ ഇങ്ങനെ ഒരു അകലം പാലിക്കുന്നു. അതെങ്കിലും അമ്മച്ചി ഒന്ന് മനസ്സിലാക്ക്. സണ്ണി കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റ് പോയി. ആ, ഞാനവനെ പറയുമ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ട്. നിന്റെ അനുജത്തിന്റെ ജീവിത അത് എവിടെ തൊടാ ഇങ്ങനെ അങ്ങ് പോട്ടേന്നാണോ? തെരേസ സണ്ണിക്ക് പുറകെ ചെന്നു. ഇപ്പോഴാണ് അതേക്കുറിച്ച് അമ്മച്ചിക്ക് ബോധം വന്നു തുടങ്ങിയത്. നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ സാന്ദ്രയ്ക്ക് ഞാൻ അവനെ നേടിക്കൊടുത്തു. ഇനി അവനോട് സാന്ദ്രയെ സ്നേഹിക്കുന്നു പറഞ്ഞ ആ സ്നേഹം പിടിച്ചെടുത്ത് ഇവൾക്ക് കൊടുക്കാൻ എനിക്ക് പറ്റുമോ? എന്തുണ്ടെങ്കിലും നീ അനുഭവിച്ചോണം സാന്ദ്ര. ഞാൻ അത്രമാത്രം എതിർത്തും പറഞ്ഞുവാ. ഇനി ഒന്നിനും എന്നെ വലിച്ചിടണ്ട. ഈ ഒരു വിഷയം പറഞ്ഞ അവനെ ഇനിയും ഡിസ്റ്റർബ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അവൻ വരുമ്പോ വരട്ടെ, നീ കാത്തിരിക്കണം സാന്ദ്ര. കാത്തിരുന്നേ മതിയാവൂ. വരുന്നുണ്ടെ വേഗം കഴിച്ചിട്ട് ഇറങ്ങാൻ നോക്ക്, എനിക്ക് ലേറ്റാവും. സണ്ണി തന്നെ ഫോണും ബാഗ് എടുത്ത് ഹാളിലേക്ക് കടന്നു. അവൻ അങ്ങനെയൊക്കെ പറയും, നീ അത് കേട്ടൊന്നും ഇരുന്നേക്കരുത്. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ നേടണം. ഇങ്ങനെ അകന്നിരുന്ന ഒന്നും നടക്കില്ല സാന്ദ്ര. അത് കൂടുതൽ വിടവ് സൃഷ്ടിക്കുകയേ ചെയ്യുള്ളൂ. തെരേസ സാന്ദ്രയ്ക്ക് തൊട്ടരികിലെ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ അമ്മച്ചി? ഞാൻ കൂടെ കൂടെ വിളിക്കുകയും മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ റെസ്പോണ്ട് ചെയ്യണ്ടേ? എണ്ണി പെറുക്കി ഓരോ റിപ്ലൈ അത്ര മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. ഏതായാലും ഇങ്ങനെ അങ്ങ് അകന്നിരിക്കാനൊന്നും ഞാൻ ഒരുക്കല്ല. രാധിക എന്നോട് പറഞ്ഞ് എങ്ങനെയും ദേവേട്ടനെ പെട്ടെന്ന് വരുത്തിക്കണം. ഞാൻ സങ്കടം പറഞ്ഞ് കരഞ്ഞ ഉറപ്പായിട്ടും ആന്റിക്കും അങ്കിളിനും വിഷമാവും. അപ്പോൾ ദേവേട്ടനോട് വരാൻ പറയും, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകാൻ. ഏതായാലും കാര്യങ്ങൾ അവിടം വരെ എത്തിക്കണം. നേടിയെടുത്തില്ലേ, ഇനിയിപ്പം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യമാണല്ലോ. നല്ല പോലെ നോക്കിയും കണ്ടൊക്കെ പെരുമാറുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. രാധികയ്ക്ക് സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടേക്കാം. അതിനധികം സമയമോ വലിയ സംഭവങ്ങളോ വേണമെന്നില്ല. അതുകൊണ്ടാ പറയുന്നത്, നല്ല ഒതുക്കത്തിലും സ്നേഹത്തിലും വേണം അവിടെ കഴിയാൻ. ഇന്ന് നീ അങ്ങോട്ട് പോയിക്കോ, തിങ്കളാഴ്ച വൈകുന്നേരം വന്നാൽ മതി ഇനി. അതാകുമ്പോൾ രാധികയ്ക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടാവില്ല. തെരേസ സാന്ദ്രയ്ക്ക് വിശദീകരിച്ച് നൽകി. സാന്ദ്ര, നീ വരുന്നുണ്ടോ? സണ്ണി ഹോൺ മുഴക്കി. ഞാൻ ഇറങ്ങുവാ മച്ചി, അപ്പൊ തിങ്കളാഴ്ച ആണ്, വിളിച്ചേക്കണം കേട്ടോ. വേഗത്തിൽ കൈ കഴുകി യാത്ര പറഞ്ഞവൾ കാറിൽ കയറി. ദേവേട്ടൻ വന്നില്ലേ? അതെന്താണ് വരാത്തത്? നിങ്ങളാരും പറഞ്ഞില്ലേ ഞാൻ കാത്തിരിപ്പാണെന്ന്? യാതൊരു ഭാവവും പരിചയം കൂടാതെ ചുറ്റിലും കണ്ണോടിച്ചുകൊണ്ട് ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും തിരക്കുന്നവളെ കണ്ട് പാർവതി സാരി തലപ്പുകൊണ്ട് ചുണ്ടുകൾ അമർത്തി പിടിച്ച് കരച്ചിലൊതുക്കി. ഇനി എന്നാണ് വരിക? ഇനി എന്നാ വരിക? അതിനി വരില്ലേ? ചന്ദനെ വേണ്ടേ? അപ്പോ വിവാഹം കഴിഞ്ഞോ? നോണയല്ലേ അത്? എനിക്കറിയാം എത്ര അകലെയാണെങ്കിലും എന്നെ മറക്കില്ലെന്ന്. വെറുതെ എല്ലാവരും ചേർന്ന് എന്നെ പറ്റിച്ചതാ. ആരോടൊന്നില്ലാതെ ചന്ദന പറഞ്ഞുകൊണ്ടിരുന്നു. തന്റെ മകൾക്ക് ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാവാൻ താനാണ് കാരണക്കാരെന്ന ഹൃദയഭാരത്താലെ തിലകരാമൻ ഒരരികിലേക്ക് ഒതുങ്ങി നിന്ന് കണ്ണീർ വാർത്തു.
കൊച്ചിയിലെ ഹോസ്പിറ്റലിലേക്ക് ചന്ദനെ കൊണ്ടുവന്ന് രണ്ടാഴ്ച കഴിഞ്ഞു വന്നാലും ഇന്നാണ് തിലഗ്രാമനും പാർവതിയും വരുന്നത്. ഈ ദിവസങ്ങൾ അത്രയും എബ്രഹാമാണ് അവരെ വിലക്കിയത്. പക്ഷെ ഇനിയും ചന്ദനെ കാണാതിരിക്കാൻ അവന് കഴിയുമായിരുന്നില്ല. ഇത്രയും കാലം പുറത്തെ ചികിത്സയിലായിരുന്നു. 13 മാസങ്ങൾക്ക് ശേഷമാണ് ചന്ദനെ ഇപ്പോൾ കാണുന്നത്. അന്ന് വിദേശത്തേക്ക് കൊണ്ടുപോകുമ്പോഴുണ്ടായ അതേ അവസ്ഥയിൽ തന്നെയാണ് ചന്ദന ഇപ്പോഴും എന്ന് പാർവതിയെ കൂടുതൽ തളർത്തിക്കളഞ്ഞു. എബ്രഹാം അവളെ ഏറ്റെടുക്കുമ്പോൾ അത്രയേറെ വിശ്വാസവും പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ഏത് കേസുകളിലും കുറഞ്ഞ സമയം കൊണ്ട് 100% വിജയം കൈക്കൊള്ളുന്നയാളാണ് ഡോക്ടർ എബ്രഹാം ജോസഫ്. എന്നിട്ടും തൻ്റെ മകളുടെ കാര്യത്തിൽ ആ മനസ്സിന് അത്രമാത്രം ക്ഷതമേറ്റിരിക്കുന്നു എന്നല്ലേ? ഇനി എന്താണ് അതിനൊരു മരുന്ന്? പാർവതി അങ്ങേയറ്റം വേദനയോടെ ഓർത്തു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.